കഴിക്കാൻ വേണ്ടി ജിത്തേട്ടന്റെ കുഞ്ഞ് അവിടെ പോകണ്ട. നൂൽപുട്ടും മുട്ടക്കറിയും ജിത്തേട്ടൻ ഇവിടെ ഉണ്ടാക്കി തരാലോ. ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കാം. അവളുടെ മൂക്കിൽ പിടിച്ചെന്ന് വലിച്ച് ജിത്തു ചോദിച്ചു. എനിക്ക് വേദനിച്ച ജിത്തേട്ടാ, ഇന്ന് ആന്റി ഉണ്ടാക്കിയത് കഴിക്കാം. ഉച്ച കഴിഞ്ഞ് അവർ നാട്ടിൽ പോകും. ഞാൻ കഴിക്കാൻ പോയില്ലെങ്കിൽ ഗൗരി പിണങ്ങുകയും ചെയ്യും. വിഷമത്തോടെ നവമി ജിത്തുവിനോട് പറഞ്ഞു. ആണോ, എന്ന് നമുക്ക് അങ്ങോട്ട് പോയാലോ? ജിത്തേട്ടൻ വരുമോ എന്റെ കൂടെ? ആഹ്ലാദത്തോടെ നവമി ജിത്തുവിനെ നോക്കി. ഉം, വരും. പക്ഷേ എനിക്ക് കൂടെ ബ്രേക്ക്ഫാസ്റ്റ് തരാൻ അവിടെ ഉണ്ടാകുമോ? പിന്നെ ഉണ്ടാവാതെ. ജിത്തേട്ടൻ വന്ന് നോക്ക്. ഇന്നലെ ഷീജാൻറ്റി എന്നോട് പറഞ്ഞതാണ്, ആമിക്കുട്ടി നീ വരുമ്പോ ജിത്തുമോനെ കൂടെ വിളിക്കണേന്ന്. എന്നറിയോ? വേഗം വായോ, നമുക്ക് പോവാം. വെപ്രാളത്തോടെ ആമി എഴുന്നേറ്റു. ഇരുവരും ഗൗരിയുടെ വീട്ടിലെത്തുമ്പോൾ അവൾ നവമിയെ കാത്തു മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ ആമി, ഞാൻ വിചാരിച്ചു കല്യാണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നീ ഇന്ന് വരില്ലെന്ന്. എങ്കിൽ ഞാൻ നിന്നോട് പിണങ്ങണമെന്ന് കരുതിയതാണ്. ഓടി വന്ന് ചിരിയോടെ നവമിയെ കെട്ടിപ്പിടിച്ച് ഗൗരി പറഞ്ഞു. ആണോ, നീ പിണങ്ങോ എന്നോട്? നീ എന്താടി ജിത്തേട്ടനെ കണ്ടില്ലേ? എന്റെ ഏട്ടനെയും വിളിക്ക് വീട്ടിലേക്ക്. നവമി കുറുമ്പോടെ ഗൗരിയെ നോക്കി പറഞ്ഞു. മറന്നുപോയി ജിത്തുവേട്ടാ, കയറി വന്നേ. അമ്മതേ ഇവിടെ ആരൊക്കെ വന്നെന്ന് നോക്കിയേ. നവമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഗൗരി വീടിനകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആഹാ, ഇതാരാ ഇത്? കയറി വാ മോനെ. ഗൗരിയുടെ വിളി കേട്ട് ഷീജയ്ക്കൊപ്പം കൃഷ്ണനും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ജിത്തുവിനെ സ്വീകരിച്ചു. ഗൗതം തിരികെ പോയോ അങ്കിളെ? പോയി മോനെ, അവൻ കല്യാണത്തിന് സമയത്ത് അങ്ങോട്ടെത്തും. ഷീജ കൊണ്ടുകൊടുത്ത ചായയും കുടിച്ച് ഇരുവരും സംസാരിച്ചുകൊണ്ട് ഹാളിലിരിക്കെ ഗൗരി നവമിയെ കൂട്ടി ഷീജയ്ക്കൊപ്പം കിച്ചണിൽ പോയി. ഇന്ന് നൂലപ്പവും മുട്ടക്കറിയുമാണെന്ന് പറഞ്ഞാണ് ഞാൻ ജിത്തുവേട്ടനെ കൊണ്ടുവന്നത്. അത് തന്നെയാണല്ലോ അല്ലേ ഗൗരി? പിന്നില്ലാതെ എൻ്റെ ആമയ്ക്കും അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനും ഇത് ഇഷ്ടമാണെന്ന് എനിക്കറിയും പോലെ മറ്റാർക്കറിയും. അടുത്തുനിന്ന് ഷീജ നവമിയുടെ തലയിൽ തലോടി പറയുമ്പോൾ മനസ്സിൽ മുഖം നിറയെ ചിരിയും കണ്ണുകളിൽ കരുണയുമായി അതിസുന്ദരിയായൊരു സ്ത്രീ, പേരുപോലെ തന്നെ ശ്രീദേവിയായവൾ. താനും അവരും ഒരേ സമയം ഗർഭിണിയായിരുന്നെന്ന് ഞങ്ങൾക്ക് കഷ്ടപ്പാടായിരുന്നു. പക്ഷെ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിച്ചു മനസ്സിലാക്കി പണിക്കരെ കൊണ്ട് ഉണ്ടാക്കിച്ച് ഇവിടെ കൊണ്ടുത്തരുന്ന ഇവര് രണ്ടാളും നല്ല സുഹൃത്തുക്കളായിരിക്കും. ഷീജ എന്ന് സ്നേഹത്തോടെ പറയുന്ന ഒരുവൾ. കൃഷ്ണേട്ടൻ മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ പണം തന്ന് സഹായിച്ചത് ആമിമോളുടെ അച്ഛനാണ്. കാലം അതൊക്കെ നല്ലതാക്കി തന്നു. ആ സന്തോഷം കാണാൻ പക്ഷേ ശ്രീദേവിയോ ബാലചന്ദ്രനോ ഇല്ല. ആര് നിനക്കൊപ്പം ഇല്ലെങ്കിലും ഞങ്ങളുണ്ടാകും നിനക്കൊപ്പം. പറയാതെ പറഞ്ഞിട്ട് ഷീജ കഴിക്കാനുള്ളതൊക്കെ എടുത്ത് ഡൈനിങ് ടേബിൾ കൊണ്ടുവച്ചു. എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന സംസാരിച്ചും ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് കഴിച്ചത്. മോള് ഞങ്ങളോട് വരുന്നില്ലെന്ന് ഉറപ്പാണോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഷീജ വീണ്ടും ചോദിച്ചത്. ഞാൻ പിന്നീട് വരാം ആന്റി, ഇപ്പൊ വന്നാ എന്റെ ജിത്തേട്ടൻ തനിച്ചാവില്ലേ? പാവമല്ലേ? ജിത്തുവിനെ നോക്കി കണ്ണ് ചിമ്മി നവമി അവന് ചിരി വന്നുപോയി. പെണ്ണ് കാണിക്കുന്നത് കണ്ട്. ചേച്ചി, ഞങ്ങൾ അവിടെ അമ്പലത്തിൽ ഉത്സവം കണക്കാക്കി വരാം. അത് കഴിഞ്ഞാൽ ഉടൻ നിങ്ങളും ഇങ്ങോട്ട് വരുമല്ലേ? അപ്പോഴേക്കും ഇവരുടെ ടി സി ഒക്കെ വാങ്ങാനും അഡ്മിഷൻ എടുക്കാനും ഒക്കെ സമയമാകും. പിന്നെ നാളെ ഞാൻ ബാംഗ്ലൂർക്ക് പോകും. കൂടെ നവമിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാതെ സന്തോഷത്തോടെ പോയിട്ട് വാ.
ഞങ്ങൾ എത്തിക്കോളാം. നവമിയോടുള്ള ഷീജയുടെ ചോദ്യവും അവളുടെ മറുപടിയും കേട്ട ജിത്തു ഷീജയോടും കൃഷ്ണനോടുമായി പറഞ്ഞു, സത്യമായിട്ടും നമ്മൾ നാളെ ബാംഗ്ലൂർ പോവാണോ ജിത്തു ഏട്ടാ? ജിത്തുവിന്റെ അടുത്ത് വന്നിരുന്ന അവന്റെ മുഖത്തേക്ക് ഒരു കൊച്ചു കുഞ്ഞിന്റെ ആകാംക്ഷയോടെ നോക്കുന്ന പെണ്ണിനെ കാണെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ഉറവ പൊട്ടുന്നത് ജിത്തു വ്യക്തമായി അറിഞ്ഞു. അവനൊരു പതർച്ചയോടെ ആ മുഖത്തുനിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് തലയാട്ടി. ഇപ്പം നിന്റെ സങ്കടം മാറിയില്ലേ ആമി പെണ്ണെ? ജിത്തുവേട്ടൻ നിന്നെ ഒറ്റയ്ക്ക് ആക്കൂലടി, അതെനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ രണ്ടും കൂടെ ഇപ്പോ പോയി അടിച്ചു പൊളിക്ക്, എല്ലാ സ്ഥലവും കണ്ടുവെക്ക്, ഞാൻ വന്നിട്ട് നമുക്ക് പോവാം. അപ്പോ ഞാൻ നാളെ പോകുന്നത് കൊണ്ട് നിനക്ക് വിഷമമൊന്നുമില്ലേ ഗൗരി? ഇല്ലെന്നേ, നീ നിന്റെ കെട്ടിയവനോടൊപ്പം അല്ലേ പോകുന്നത്? ഉം, അത് ശരിയാണ്. ജിത്തുവും കൃഷ്ണനും ഷീജയും ഇരുവരുടെയും പൊട്ടത്തരം കേട്ട് ചിരിയോടെ ഇരുന്നു. ഒടുവിൽ അവർ പോകാൻ റെഡിയാവട്ടെ, ഇപ്പൊ നമുക്ക് പോവാം. ഗൗരി വീഡിയോ കോൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ജിത്തുവും നവമിയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഗൗരിയുടെ വീട്ടിൽ നിന്ന് തിരികെ നടക്കുമ്പോൾ ഇടയ്ക്കിടെ ജിത്തു നവമിയെ നോക്കി. മുഖമൊക്കെ വാടി. അവിടെ നിന്നിറങ്ങിയ അഞ്ച് നിമിഷം കൊണ്ട് ആകെ ക്ഷീണിച്ച പോലെ. നവമി, ജിത്തു വിളിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. മോളി. ആ കണ്ണുകൾ നനഞ്ഞിരിക്കുന്ന കാണേ എന്തിനോ അവന്റെ നെഞ്ചൊന്ന് കൊളുത്തി വലിച്ചു. നമുക്കൊന്ന് പുറത്തു പോയാലോ? നിനക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാം, പിന്നെ ചുമ്മാ ഒരു കറക്കം. എന്താ? അവൻ അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു കാണാൻ എന്ന പോലെ പറഞ്ഞു. എവിടെ ജിത്തേട്ടാ പോകുന്നേ? അവന്റെ കയ്യിൽ ചുറ്റി പിടിച്ചിട്ട് അവൾ ചോദിച്ചു. നമുക്ക് പോകാം, അപ്പൊ തോന്നുന്ന സ്ഥലത്തേക്ക് ഒന്ന് കറങ്ങാം. പിന്നെ ആദ്യം അച്ചമ്മയെ കാണാം. നിനക്ക് ഇഷ്ടാണോ അങ്ങോട്ട് വരാൻ? അവിടെ പോയിട്ട് നമുക്ക് വേഗം ഇറങ്ങാം. ഞാൻ വരാം ജിത്തേട്ടാ. അച്ചമ്മ എന്താ നമ്മുടെ കല്യാണത്തിന് വരാത്തേ? എന്നെ ഇഷ്ടാകാത്തത് കൊണ്ടാണ് ജിത്തേട്ടാ. നവമി വല്ലായ്മയുടെ അവനെ നോക്കി. അല്ലടാ, അച്ചമ്മ ഇടയ്ക്കൊന്ന് വീണു, കാലിലെ എല്ലിന് ചെറിയൊരു പൊട്ടൽ, അതിന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. അവിടെ വാണിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാകും, അവരൊക്കെ ചിലപ്പോൾ എന്തേലും പറഞ്ഞെന്ന് വരും. നീ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നമുക്ക് അച്ചമ്മയെ കാണണം, പോരണം, അത്ര മാത്രം ഓർത്താ മതി. ഉം, നവമി മൂളി. എന്ന വേഗം റെഡിയാവ്, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് വരാം. കാര്യമൊക്കെ പറഞ്ഞ് വീട്ടിലെത്തിയതും നവമി റൂമിലേക്ക് റെഡിയാവാൻ വീട്ടിൽ ജിത്തു അച്ഛനെ കാണാൻ അച്ഛന്റെ ഓഫീസ് റൂമിലേക്ക് കയറി. ജിത്തേട്ടാ, ഞാൻ റെഡിയായി, കൊള്ളാവോ? ഒരു മുന്തിരി കളർ അനാർക്കലി ചുരിദാർ സെറ്റിട്ട് ഒരുങ്ങി വന്ന നവമിയെ കാണി ജിത്തു അന്തം വിട്ട് നോക്കി. കുറച്ചു മുൻപ് കണ്ട പെണ്ണാണോ ഇതെന്ന മട്ടിൽ. കൊള്ളില്ല ജിത്തേട്ടാ, ഞാനിത് മാറ്റി വേറെ ഇടട്ടെ. അവന്റെ നോട്ടം കണ്ടിട്ടും ഈ ഡ്രസ്സ് ഇഷ്ടമായില്ലേ എന്നൊരു ചിന്തയിൽ നവമി ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, ഇതിട്ടാ മതി, നവമിക്ക് ഇത് ചേരുന്നുണ്ട് കേട്ടോ, ഈ കളറും കൊള്ളാം പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്ന് ആ നെറ്റിയിൽ പടർന്നു കിടക്കുന്ന കുങ്കുമം നനഞ്ഞ ടവൽ കൊണ്ട് അമർത്തി തുടച്ച് വൃത്തിയാക്കി കൊടുത്തു. ഇപ്പോ ഒരു ഇത്രയേ കാണാനുള്ളൂ. എന്തിനാ അത് തുടച്ചു കളഞ്ഞത്? എനിക്ക് ചിത്തേട്ടൻ ചെയ്തത് ഇഷ്ടായില്ല. കണ്ണും ചുണ്ടും കൂർപ്പിച്ച ജിത്തനെ തുറച്ചു നോക്കി വേണം. അതെന്തിനാ ഇങ്ങനെ വാരി പൊത്തി വെക്കുന്നത്? ഇത്തിരി ഇട്ടാ പോരെ? ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞു? ഇന്ന് ഷീജാന്റെ പറഞ്ഞല്ലോ, എന്നും കുങ്കുമം തൊടണം, അത് ഭർത്താവിന്റെ ആയുസിന് വേണ്ടിയുള്ളതാണെന്ന്. എന്റെ പൊന്ന് നവമി, നിനക്ക് ഇഷ്ടാണെങ്കിൽ ഇട്ടോ, ഇത്രയും ഇരണ്ട, കുറച്ചിട്ടാ മതി. അവളുടെ മുഖത്തും കഴുത്തിലും പാറി വീണ് കിടന്ന കുഞ്ഞു മുടിയിഴകളെ നോക്കി ജിത്തു പറഞ്ഞു.
ഉം വേഗം റെഡിയാവായോ ജിത്തേട്ടാ, ഞാൻ ഗൗരി വിളിച്ചു നോക്കട്ടെ അവർ പോയോന്ന്. ഈ പെണ്ണ് ഫോൺ എടുത്ത് പോകുന്നവളെ നോക്കി ജിത്തു തലയിൽ കൈവച്ച് നിന്നുപോയി. നീ എവിടെ പോവാ ആമി? അത് അപ്പച്ചി, ജിത്തേട്ടനും ഞാനും കൂടെ അച്ചമ്മയെ കാണാൻ പോവാ. എവിടെ? തെച്ചിമംഗലത്തോ? കാർത്തിക ചോദിച്ചു. നവമി തലയാട്ടി. അവിടെ അച്ചമ്മ മാത്രമല്ലല്ലോ ആമി, നിന്റെ ജിത്തേട്ടന്റെ ലിവിങ് ടുഗദർ പാർട്ട്ണർ ശ്രീ വാണിയുടെ അച്ഛനും അമ്മയില്ലേ? കാർത്തികയ്ക്ക് ഒപ്പം വന്നു നിന്ന ദീപ്തി ചോദിച്ചു. അതിന്? ആമി തല ഉയർത്തി ദീപ്തിയെ നോക്കി. അല്ല, അവിടെ ചെന്ന് അവരൊക്കെ കാണുമ്പോൾ പഴയതൊക്കെ ഓർമ്മ വരൂലേ നിന്റെ ജിത്തേട്ടന്? ദീപ്തി ഒരാക്കി ചിരിയോടെ ചോദിച്ചു. ഓ അങ്ങനെ, എന്നാലേ അവരെ കാണുമ്പോൾ ജിത്തേട്ടന് കഴിഞ്ഞതൊക്കെ ഓർമ്മ വരുമെങ്കിൽ ഇവിടെ എന്റെയും അഭിയേട്ടന്റെയും വിവാഹം തീരുമാനിച്ചു വച്ചിരുന്നതല്ലേ? എന്നെ ഇവിടെ കാണുമ്പോ അഭിയേട്ടന് പലതും ഓർമ്മ വരൂലോ? അതോ ഈ ഓർമ്മ എന്ന് പറയുന്നത് ചേച്ചി പറഞ്ഞ പോലെ എന്റെ ജിത്തേട്ടന് മാത്രമേ വരുള്ളൂ? തന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് മുഖത്ത് നോക്കി പോയ കോഴിയെ പോലെ സംസാരിക്കുന്ന നവമിയോട് എന്ത് പറയണമെന്നറിയാതെ ദീപ്തി പതറിപ്പോയി. കാർത്തികയാണെങ്കിൽ ഓഫീസ് റൂമിന്റെ വാതിൽക്കൽ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ നിൽക്കുന്ന ആദിത്യനെ കണ്ട് പകച്ചിരുന്നു. ദീപ്തി സ്റ്റെയർ ഇറങ്ങി വരുന്ന അബിയെയും ജിത്തുവിനെയും കണ്ട് പോകണോ നിൽക്കണോ എന്നറിയാതെ മുഖം കുനിച്ചു. പറയ് ദീപു ചേച്ചി, എന്തേ ഇപ്പൊ ഒന്നും പറയാനില്ലേ? ഇനി മേലിൽ ജിത്തേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ പറയുമ്പോൾ ഞാൻ മിണ്ടാതെ കേട്ട് നിൽക്കും പോലെ ഞാൻ നിൽക്കില്ല. എന്റെ പ്രതികരണം വളരെ മോശമായിരിക്കും. അതിനി പറയുന്നത് ആരായാലും ശരി. ദീപ്തിയെ നോക്കി അതേ ദേഷ്യത്തോടെ കാർത്തികയെയും നോക്കിയിട്ട് തിരിഞ്ഞതും ഷർട്ടിന്റെ സ്ലീവ് മടക്കി സെറ്റ് ചെയ്യുന്ന ജിത്തുവിനെ കണ്ട് ഒപ്പം ആദിത്യനും അബിയും നവമി ആകട്ടെ ഒന്ന് വല്ലാതെയായെങ്കിലും ഓടി ജിത്തുവിന്റെ അരികിലെത്തി. പോകാമോ നവമി? അവളുടെ കയ്യിൽ പിടിച്ച് ജിത്തു ചോദിച്ചു. ഉം പോവാം, ഞാൻ റെഡി. നവമി പറഞ്ഞതും ഒന്നും സംഭവിക്കാത്തതുപോലെ ജിത്തു നാലു പേരോടും യാത്ര പറഞ്ഞ് നവമിയും കുട്ടി ഇറങ്ങി. കാറിൽ കയറിയിട്ടും കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ടും ജിത്തു ഒന്നും തന്നെ നവമിയോട് മിണ്ടിയില്ല. അവളാകട്ടെ ഇടയ്ക്കിടയ്ക്ക് ഒളി കണ്ടിട്ട് അവനെ നോക്കുന്നുണ്ട്. എവിടെ ചെക്കൻ ശ്രദ്ധിക്കുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞതോടെ നവമിയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. പിന്നെ പുറത്തേക്ക് നോക്കിയിരുന്നു. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ നവമി? ഇനിയും ഒരു മണിക്കൂറിന് മുകളിൽ യാത്രയുണ്ട്. എന്തൊക്കെ ചിന്തയിലിരുന്ന ജിത്തു പെട്ടെന്ന് ബോധം വന്നതുപോലെ നവമിയോട് ചോദിച്ചു. വേണ്ട ജിത്തേട്ടാ, അടഞ്ഞ ശബ്ദത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്ന് തന്നെ അവൾ പറഞ്ഞു. നവമി, എന്താടാ ശബ്ദമൊക്കെ അടഞ്ഞല്ലോ? എ സി ഓഫ് ചെയ്യണോടാ? അവൾക്ക് എ സി പറ്റാഞ്ഞിട്ടാണെന്ന് കരുതി ജിത്തു കാർ സൈഡ് ഒതുക്കി നിർത്തി അവളോട് ചോദിച്ചു. നവമി ആകട്ടെ വിങ്ങി കരഞ്ഞു പോയി ജിത്തുവിന് ചോദ്യം കേട്ടപ്പോൾ. മോളെ ഡാ, എന്താ എന്താ നവമി നീ കരയുന്നത്? വയ്യേ നിനക്ക്? ഉം സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി അവൾക്കരികിൽ നീങ്ങിയിരുന്നു. ആ മുഖം പിടിച്ചുയർത്തി ജിത്തു. ചുവന്ന് വീങ്ങിയിരിപ്പുണ്ട്. മൂക്കും കവിളുമൊക്കെ രക്തം തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നിട്ടുണ്ട്. എന്താന്ന് പറയും നവമി, തറവാട്ടിൽ പോകണ്ടേ? ജിത്ത് ചോദിക്കാൻ നവമി വീണ്ടും സങ്കടം വന്ന് ചുവന്ന് തൊടുത്ത കണ്ണാടി പോലെ തിളങ്ങുന്ന ആ ഇളം ചുണ്ടു വിതുമ്പി. അത് കണ്ട് ജിത്തുവിന്റെ മുഖം വല്ലാതെയായി. എന്താടാ? ആ ചുണ്ടിൽ നിന്ന് നോട്ടം മാറ്റി ആ കണ്ണുകൾ നോക്കി ജിത്തു അലിവോടെ ചോദിച്ചു.
ഞാൻ ദീപു ചേച്ചിയോടും അപ്പച്ചിയോടും പറഞ്ഞത് ഇഷ്ടമാവാത്തോണ്ടാണോ ജിത്തേട്ടൻ എന്നോട് മിണ്ടാത്തത്? എൻ്റെ അടുത്ത് പിണങ്ങല ജിത്തേട്ടാ. എനിക്ക് ഈ ലോകത്ത് ജിത്തേട്ടനും ഗൗരിയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഏട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാനിനി അവരോട് ഇങ്ങനെയൊന്നും പറയില്ല, സത്യം. ജിത്തുവിന്റെ കൈ പിടിച്ചു വെച്ച് കരഞ്ഞുകൊണ്ട് തന്നെ നവമി പറഞ്ഞു. ഇത് കേട്ട ജിത്തു ചിരിച്ചുപോയി. എൻ്റെ നവമി ഇത്ര പാവമായിരുന്നോ എൻ്റെ പൊന്നു കുഞ്ഞെ? ഇന്ന് നീ എനിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാ സന്തോഷം തോന്നി. അമ്മ പോലും എന്നെ ആ കാര്യത്തിൽ എപ്പോഴും കുറ്റം പറഞ്ഞിട്ടേയുള്ളൂ. ഇന്ന് നീ എത്രയും പറഞ്ഞപ്പോൾ ശരിക്കും സന്തോഷമാണ് തോന്നിയത്. അവൾ തലമുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്ത് ജിത്തു പറഞ്ഞു. പിന്നെ എന്താ ഇത്രയും സമയമായി മിണ്ടാതിരുന്നത്? എനിക്ക് എന്തോരം സങ്കടമായെന്നറിയോ? ഇനി മിണ്ടാതിരിക്കില്ല ജിത്തേട്ടൻ, എന്തോ ഓർത്തിരുന്ന് പോയതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, പോരെ? മതി. പക്ഷേ ഇങ്ങനെ ചെയ്തതിന് ശിക്ഷയായി എനിക്ക് ഐസ്ക്രീം വേണം. നവമി ജിത്തുവിനെ നോക്കി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തിനാ? എൻ്റെ കൊച്ചിന് എത്ര ഐസ്ക്രീം വേണോ അത്രയും ജിത്തേട്ടൻ വാങ്ങിത്തരും. അടുത്തൊരു ബേക്കറിയിൽ കാർ നിർത്തി ഇറങ്ങി അവൾ പറഞ്ഞ ഫ്ലേവറിലുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു. ജിത്തേട്ടാ എന്നാ ഇത്തിരി കഴിച്ചു നോക്കിക്കേ. വേണ്ട നവമി, നീ കഴിച്ചോ. ജിത്തുവിന് വേണ്ടെന്ന് പറഞ്ഞതോടെ തറവാട്ടിൽ എത്തും മുൻപ് അത് മുഴുവനും അവൾ കഴിച്ചു തീർത്തു. നവമി ദാ ആ ഫ്ലാസ്കിൽ ചൂടുവെള്ളമുണ്ട്, അതെടുത്ത് കുടിക്കേ. ജിത്തു നവമിയെ നോക്കി. വേണ്ട ജിത്തേട്ടാ, ചൂടുവെള്ളം കുടിച്ചാൽ പിന്നെ ഐസ്ക്രീമിന്റെ ടേസ്റ്റ് നാവിൽ നിന്ന് പോവില്ലേ, എനിക്കങ്ങ് വേണ്ട. വാങ്ങിയ ഐസ്ക്രീം മുഴുവനും കഴിച്ചിട്ട് ഇനി അസുഖം എന്തെങ്കിലും ഉണ്ടായാൽ നിന്നെ ഞാൻ ഇവിടെ ആക്കിയിട്ട് ബാംഗ്ലൂർക്ക് പോകും. ചൂടുവെള്ളം വേണ്ടെന്ന് നവമി പറഞ്ഞതോടെ ജിത്തു അവളെ പേടിപ്പിച്ചു. ഇതിലും ഭേദം ഐസ്ക്രീം കഴിക്കാത്തതായിരുന്നു. ചൂടുവെള്ളം കുടിച്ചിട്ട് മുഖം വീർപ്പിച്ച് പിടിച്ച് പുറത്തേക്ക് നോക്കിയിരുന്ന നവമി കാലൊക്കെ മടക്കിയുള്ള ആ ഇരിപ്പൊക്കെ കണ്ടിട്ട് ശരിക്കും ജിത്തുവിന് ചിരി പൊട്ടി. എന്നെ കളിയാക്കുവാണല്ലേ ജിത്തേട്ടാ, ഞാനൊരു പാവമായോണ്ടല്ലേ. ഇനി മിണ്ടാൻ വാ നവമി എന്ന് വിളിച്ച്. ജിത്തു ചിരി കടിച്ചു പിടിക്കുന്നത് കണ്ടതും നവമിക്ക് ശരിക്കും വിഷമമായി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു കലങ്ങി. അത് കണ്ടതോടെ ജിത്തുവിന്റെ ചിരി മങ്ങി. അയ്യേ, ജിത്തേട്ടൻ വെറുതെ എന്റെ കുഞ്ഞിനെ കളിപ്പിച്ചതല്ലേ, ചിരി വന്നിട്ടല്ല, ചിരി വരും പോലെ വെറുതെ അഭിനയിച്ചതാണ്. അതിനാണോ എന്റെ നവമി കണ്ണു നിറയ്ക്കുന്നത്? ജിത്തു സീരിയസ് ആയി പറയുന്നത് ആണോ എന്നറിയാൻ ഇടയ്ക്കിടയ്ക്ക് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവളുടെ ഈ പ്രവൃത്തിയൊക്കെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് ജിത്തു സ്വയം മനസ്സിലാക്കുകയായിരുന്നു. ജിത്തേട്ടാ, നമ്മൾ ചെല്ലുമ്പോൾ ജിത്തേട്ടന്റെ അപ്പച്ചിയും മാമനും ഉണ്ടാവില്ലേ? ഉണ്ടാവും, അല്ലാതെ അവർ എവിടെ പോവാൻ? എന്നെ ഇഷ്ടാവോ ജിത്തേട്ടാ അവർക്കൊക്കെ? അതെന്തിനാ അവരൊക്കെ നിന്നെ ഇഷ്ടപ്പെടുന്നത്? ജിത്തു മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി. ഓ, ഒന്നുമില്ല. എന്നാലും അങ്ങനെയല്ലല്ലോ. നവമിക്ക് ജിത്തേട്ടനോട് ദേഷ്യത്തിൽ എന്തോ പറയാനുണ്ടല്ലോ, എന്താ അത്? ജിത്തു ഒരു ചിരിയോടെ നവമിയെ നോക്കി. നിങ്ങളുടെ ഈ അപ്പച്ചി ഉണ്ടല്ലോ ജിത്തേട്ടാ, തെച്ചിലോട്ടെ പത്മം, അവർക്കെന്നെ കാണുമ്പോ ഒരു പുച്ഛമാണ്. ഞാനെന്തോ ആരാമത്തിൽ വലിഞ്ഞു കയറി വരും പോലെ. ഇന്നും അങ്ങനെ ആവോ? നവമി ജിത്തുവിനെ നോക്കിയിരുന്നു. അവനൊന്നും മിണ്ടാതെ കാർ ഓടിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചുവെങ്കിലും മറുപടി ജിത്തു പറയുമെന്ന് പ്രതീക്ഷയെങ്കിലും ഒന്നും ഉണ്ടായില്ല. തറവാട്ടിൽ എത്തുവോളം അവൻ ഏതോ ചിന്തയിലായിരുന്നു. തറവാടിന്റെ മുറ്റത്തേക്ക് കാർ കയറ്റി നിർത്തുമ്പോൾ കാര്യസ്ഥൻ സേതുമാമ ഓടി വന്നു. കല്യാണിയമ്മ പറഞ്ഞിരുന്നു മോനും ഭാര്യയും വരുമെന്ന്. അയാൾ തലയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ചെടുത്ത് തോളിലിട്ടുകൊണ്ട് പറഞ്ഞു. അച്ഛമ്മ അകത്തല്ലേ സേതുമാമ, ഞങ്ങൾ ചെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. കാറിൽ നിന്നും പുറത്തിറങ്ങി ഒരു ചെറു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന നവമിയെ നോക്കി അയാൾ നിറഞ്ഞു ചിരിച്ചു.
ഇതല്ലേ ജിത്തുമോന്റെ ആള്? കുഞ്ഞിന്റെ പേരെന്താണോ? അയാൾ ഭവ്യതയോടെ തന്നെ നവമിയെ നോക്കി. എന്റെ പേരാണോ അങ്കിൾ ചോദിച്ചേ? നവമി ചോദിച്ചു. ആ, അയാൾ തലയാട്ടി. നവമി ബാലചന്ദ്രൻ. നവമി നല്ല പേരാട്ടോ, സേതു ചിരിയോടെ പറഞ്ഞു. മക്കള് ചെല്ല്, അച്ചമ്മ കുറച്ചു നേരമായി നോക്കിയിരിക്കുന്നു. ഞാൻ പറമ്പിലോട്ട് ചെല്ലട്ടെ, തേങ്ങ ഇടിക്കാൻ ആളുണ്ടെന്ന്. ശരി, ജിത്തു പറഞ്ഞത് നവമി നോക്കി തലയാട്ടി അയാൾ പറമ്പിലേക്ക് പോയി. വാ. ജിത്തു കൈനീട്ടി നവമിയെ ചേർത്ത് പിടിച്ച് ആ കൈ തട്ടി മാറ്റി പിണങ്ങി തറവാടിന്റെ അകത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും ഉമ്മർത്ത് നോക്കി നിൽക്കുന്ന പത്മത്തെ കണ്ടതും തറവാട്ടിൽ ഇത് ആദ്യമായാണ് വരുന്നത്. അച്ഛമ്മയുടെ റൂം എവിടെയാണെന്ന് അറിയില്ല. അതുകൊണ്ടൊക്കെ ജിത്തിനോട് പിണക്കമൊന്നും കാണിക്കാതെ അവന്റെ കയ്യിൽ ഒതുങ്ങി തന്നെ തറവാട്ടിലേക്ക് കയറി നവമി. പത്മത്തെ കണ്ട് ചിരിച്ചുവെങ്കിൽ അവർ മുഖം തിരിച്ചു കളഞ്ഞു. ജിത്തുവാണെങ്കിൽ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന് പോലും ഭാവിക്കാതെ നവമിയുമായി അച്ഛമ്മയുടെ റൂമിലേക്ക് പോയി. മക്കളെ കയറി വായോ, വാ അമ്മിക്കുട്ട. അച്ഛമ്മ വിളിക്കുന്ന കേൾക്കെ നവമി പുഞ്ചിരിയോടെ ഓടി അവർക്ക് അടുത്തെത്തി. ബെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുവാണ് കല്യാണിക്കുട്ടിയമ്മ. നല്ല ഉയരവും ആവശ്യത്തിന് വണ്ണവും ഉണ്ട്. വെളുത്ത നിറം, വട്ടമുഖം, ആകെ കൂടി സുന്ദരിയാണ് നവമി. അവളുടെ കയ്യിൽ പിടിച്ച് അവർക്ക് അടുത്തിരുന്നു. വാടച്ചക്ക, നീ എന്താ മാറി നിൽക്കുന്നത്? അകത്തേക്ക് കയറി ചുമരിൽ ചാരി നിൽക്കുന്ന ജിത്തുവിനെ അച്ഛമ്മ അടുത്തേക്ക് വിളിച്ചു. നവമിയുടെ അടുത്തേക്ക് തന്നെ ജിത്തുവും വന്നിരുന്നു. മോൾക്ക് ഇവന്റെ കഴിഞ്ഞ കാല ജീവിതമൊക്കെ അറിയാലോ അല്ലേ? നവമിയുടെ മുഖം പിടിച്ചുയർത്തി അച്ഛമ്മ ചോദിച്ചു. ഉം നവമി മോളി നന്നായി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആരുടെ മുന്നിലും തോറ്റ് ഓടരുത്. ജിത്തു നിന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഈ കുട്ടി ചേർത്ത് പിടിച്ച് സന്തോഷമായി ജീവിക്കണം. നീ ആരോടും തെറ്റ് ചെയ്തിട്ടില്ല, അത് അച്ചമ്മയ്ക്കറിയാം. ഇങ്ങനെ മുഖം കുനിച്ച് നീ നിൽക്കരുത്. കല്യാണിക്കുട്ടിയമ്മ പറയുമ്പോൾ വിങ്ങലോടെ ജിത്തു അവിടെ മടിയിൽ മുഖം പൂഴ്ത്തിക്കിടന്നു. അവർ നിറഞ്ഞ മിഴിയോടെ അവന്റെ തലയിൽ തലോടി. നവമിക്ക് വല്ലാതെ സങ്കടം വന്നുപോയി അവന്റെ അവസ്ഥ കണ്ട്. വർഷം ഇത്രയായിട്ടും ജിത്തുവേട്ടൻ അതിൽ നിന്നും മുക്തനായിട്ടില്ലേ? നവമി വേദനയോടെ അവനെ നോക്കിയിരുന്നു. കുടിക്കാൻ കരിക്കുമായി സേതുമാമ വന്നപ്പോഴാണ് പത്മ അങ്ങോട്ട് വന്നത്. അവൾക്കിത് ഇങ്ങനെ നമ്മളൊക്കെ കുടിക്കും പോലെ പറ്റില്ല മാമേ, ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ജിത്തു പറഞ്ഞതും അയാൾ അതുമായി പോയി ഗ്ലാസ്സിൽ ഒഴിച്ചു കൊണ്ടുവന്നു കൊടുത്തു. ഇവൾക്കെന്താ ഒരു കരിക്ക് കുടിക്കാൻ പോലും അറിയില്ലേ? ഓ, പറയും പോലെ കുഞ്ഞുവാവയാണല്ലോ. അവർ കറുത്ത മുഖത്തോടെ പറഞ്ഞു. ജിത്തു എന്തോ പറയാൻ ആഞ്ഞതും നവമി അവന്റെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി കണ്ണ് ചിമ്മി കാണിച്ചു. മക്കള് ഊണ് കഴിച്ചിട്ട് പോയാൽ മതി. പത്മേ, സതിയോട് പറയും ഒരു പായസം ഉണ്ടാക്കാൻ. വേണ്ട അച്ഛമ്മേ, ഇന്നിപ്പോ ഒന്നും വേണ്ട. അച്ഛമ്മയെ കാണാനാണ് വന്നത്. അമ്മാവൻ എറണാകുളത്താണെന്ന് ഞാൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. നാളെ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോകും, ഇനി വരുമ്പോ വരാം. അന്ന് ഊണൊക്കെ കഴിച്ച് രണ്ട് ദിവസം താമസിച്ചിട്ടേ ഞങ്ങൾ പോകൂ. ഇല്ല കണ്ണാ. നവമി നെഞ്ചോട് ചേർത്തുള്ള ആ വിളി, അതിൽ പത്മത്തെക്കാളും ഞെട്ടിയത് നവമിയായിരുന്നു. തരിച്ചു നിൽക്കുന്ന പത്മയ്ക്ക് മുന്നിലൂടെ അച്ചമ്മയോട് യാത്ര പറഞ്ഞ കാറിൽ കയറുമ്പോഴും ജിത്തുവിന്റെ കണ്ണ എന്ന വിളി നവമിയുടെ കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു.